ഇതിൻ്റെ ഒരു കടയുടെ വളർച്ച വളർച്ച കണ്ടോ? നമ്മൾ സ്റ്റമ്പ് ചെരിച്ചും കെടുത്തിയും നിർത്തിയും വെക്കുന്ന മാതിരി എല്ലാ പൊടിപ്പ് വയ്ക്കുമ്പോൾ നല്ല രീതിയിലുള്ള വളർച്ച കിട്ടും. വീഡിയോ ഫുള്ളായി കണ്ട് നിങ്ങൾക്ക് ഏകദേശം ഒക്കെ മനസ്സിലാവും കേട്ടോ. ഇതാണ് കൂടുതലും നമ്മൾ വെക്കുന്ന ഒരു രീതി കണ്ടോ. ഇത് നമ്മൾ ഇങ്ങനത്തെ ഒരു തണ്ട് ചെരിച്ചിട്ട് കണ്ടോ, ചെരിച്ച് കഷ്ടി ഒരു ഒരടി ലെങ്ത്തിൽ, അതായത് ഒരു ഇതിങ്ങനത്തെ സംഭവങ്ങൾ, ഇത് ഒന്ന് രണ്ട് ഇത് മൂന്ന് കണ്ടോ, ഈ ഈ റൗണ്ടുകളുണ്ടല്ലോ, ഈ സാധനം, ഈ സംഭവം ഇങ്ങനെ ഒരു മൂന്ന് നാലെണ്ണം വരുന്ന രീതിയിൽ മൂന്നെണ്ണം മതിയാവും. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതൊക്കെ അങ്ങനെയാണ്. ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ, ആ ഉണ്ടകൾ ജോയിൻറ്റുകളുണ്ടല്ലോ, അതൊരു മൂന്നെണ്ണം വരുന്ന രീതിയിൽ രണ്ടെണ്ണം അടിയിലേക്ക് ഒരെണ്ണം മുകളിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ വെക്കല്. ഇത് നല്ല രീതിയിൽ പൊടിച്ചു വരും. ഇതാണ് കൂടുതലും അവലംബിക്കുന്ന ഒരു രീതി. അതായത് കുറച്ചാണ് മുകളിലേക്ക് നിൽക്കുള്ളൂ, രണ്ടെണ്ണം അടിയിലേക്ക് പോണ കണ്ടീഷനിലാണ് നമ്മൾ ചെയ്യുക. വേറൊരു രീതി എന്ന് വെച്ചാൽ ഇതേ കണ്ടോ, ചെറിയൊരു ചെറിയൊരു വീതിയിലൊരു ചാല് കീറിയിട്ട് നാലോ അഞ്ചോ തണ്ടുകൾ ഇങ്ങനെ പരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണിടുക. ഇതാവുമ്പോൾ എല്ലാ ജോയിൻറ്റിൽ നിന്നും പൊടിപ്പ് വരും. പൊടിപ്പ് പൊടിപ്പിൻ്റെ സ്ട്രെങ്ത് കൂടുതലായിരിക്കും, അതായത് കണ്ടമാനം സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. ഇതൊരു കട, ഇതിൽ നമ്മളിപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ച് ചെരിച്ചിട്ട് മണ്ണിട്ട് മൂടുകയാണെങ്കിൽ ഇതിൽ പൊടിപ്പ് കൂടുതൽ വരും. ഈ രണ്ട് രീതിയിലാണ് ഞാൻ കൂടുതലും ചെയ്യാറ്. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങനെ ഒന്നുമല്ല ചെയ്തേക്കണേ. അപ്പം മനസ്സിലായില്ലേ, ഇത് ഒരു തണ്ട് ഇങ്ങനെ ചെരിച്ചിട്ട് മണ്ണിട്ട് മൂടിയേക്കണു. ഇത് ആവുമ്പോൾ കുറച്ചും കൂടി ബെറ്ററാണ്. ഒരു ചെറിയ കൈക്കോട്ട് കൊണ്ട് ഇങ്ങനെ ചെറിയൊരു ചാല് കീറിയിട്ട്, അധികം താഴ്ചയൊന്നുമില്ല കേട്ടോ, ഇത് തീരെ താഴ്ചയില്ല. ഇത് കണ്ടോ, തീരെ താഴ്ചയില്ല. ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പൊടിപ്പ് വന്നൊരു മാസം കഴിയുമ്പോൾ മണ്ണൊന്ന് കട മൂടി കൊടുക്കുക, ഒന്നും കൂടി കടയ്ക്ക് മണ്ണിട്ട് കൊടുക്കുക. ഞാൻ ഇതേമാതിരി തണ്ടുകൾ ഇപ്പോൾ ഒരു ഒരു രണ്ടടി ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ കൂടുതലും വെക്കുക. രണ്ടടി ഗ്യാപ്പാണ് ഓരോ കടകളും തമ്മിൽ. ഇതേപോലെ നമ്മളിതിലൊരു അഞ്ച് ആറ് എട്ട് പത്ത് സ്റ്റമ്പുകൾ അല്ലെങ്കിൽ ഒരു നാലഞ്ച് ഒരു ആറേഴ് സ്റ്റമ്പുകൾ ഒരുമിച്ച് ചെരിച്ച് കുത്തി കൊടുത്തപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ കട നല്ല മാതിരി ഒരു കടയാണ് കേട്ടോ അത്. കണ്ടോ, ഇതിൽ സ്റ്റമ്പുകൾ കുറേ ഉണ്ടാവും. ഇതേ കണ്ടോ, നമ്മൾ അതിങ്ങനെ രണ്ടടി ഗ്യാപ്പിൽ ഒരു കടയിൽ തന്നെ ഒരു ആറേഴ് എട്ട് സ്റ്റമ്പുകൾ ചെരിച്ച് കുത്തുമ്പോൾ നല്ല രീതിയിൽ പൊടിപ്പ് വന്നിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇത് ഇനിയിപ്പോൾ കടയ്ക്കൊന്ന് മണ്ണ് കൂട്ടി കൊടുക്കാറ് അതിൻ്റെ എന്നാലാണ് വളർച്ച വെക്കുക. അതിൻ്റെ അപ്പുറത്ത് നമ്മളിത് അങ്ങനെ സ്റ്റമ്പ് വെച്ചിട്ടുള്ളതാണ് ഇപ്പോൾ പൊടിച്ച് നിൽക്കുന്നത്. കണ്ടോ, ഇത് നമ്മളങ്ങനെ ഒരു കഷ്ടി ഒരു മാസത്തിന് മേലെയായിട്ടുള്ള അങ്ങനെ കുറച്ച് സ്റ്റമ്പുകൾ കൂടുതൽ വെച്ചിട്ടുള്ള അതിൻ്റെ പൊടിപ്പാണ് ഇതിപ്പോൾ കണ്ടോ അടിപൊളിയായിട്ട് പൊടിച്ച് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരു സ്റ്റമ്പിന് പകരം നാലഞ്ച് സ്റ്റമ്പുകൾ കുത്തി വയ്ക്കുകയോ കെടുത്തി വയ്ക്കുകയോ ചെയ്താൽ നല്ല റിസൾട്ടാണ്. അതിനേക്കാൾ കൂടുതൽ റിസൾട്ടുള്ള സംഭവമാണ് ഞാൻ ഇനി കാണിക്കാൻ പോണത്. ഇത് നമ്മളത് കണ്ടോ, അതേമാതിരി വലിയ കടകൾ മൂത്ത തണ്ടുകളൊക്കെ ചെത്തി എടുത്തിട്ട് പരമാവധി താഴ്ത്തി വെട്ടി ചെത്തി എടുത്തിട്ട് അതിൻ്റെ കടകൾ അങ്ങനെ നിർത്തിയേക്കാണ്. അതിൻ്റെ കടകൾ അങ്ങനെ നിർത്തുമ്പോൾ ഒരു ആഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ കണ്ടോ നല്ല മാതിരി ചെനപ്പ് വരും. ഇത് കണ്ടോ, നല്ല മാതിരി ചെനപ്പ് വരും. ആ ചെനപ്പ് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കഷ്ടി ഒരു പത്തിരുപത് ദിവസമായിട്ടുള്ള കടയാണ് കണ്ടോ.
വേറെ കടകൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇതൊക്കെ കഷ്ടി ഒരു മാസമായിട്ടുള്ള കടകളാണ്. ഇതിൽ നിന്നാണ് നമ്മളിനി ഇത് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടി ഒരു ആറേഴ് കട തീറ്റപ്പുല്ലിൻ്റെ കട വയ്ക്കാനുള്ള ഇത് കിട്ടും. നല്ല ഗ്രോത്തിൽ വരികയും ചെയ്യും. അതൊന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞുതരാം ഞാൻ. കടകൾ വെട്ടിയിട്ട് നമ്മളതിൻ്റെ ചനപ്പ് വന്നിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഈ ചനപ്പുകളെടുത്ത് നമ്മൾ വെക്കും. അത്യാവശ്യം വലുതായില്ലേ കണ്ടോ, ചനപ്പുകളെടുത്ത് നമ്മൾ വെക്കും. എന്താ ഇതൊക്കെ ചനപ്പുകൾ വന്നിട്ടുള്ളതാണ് കണ്ടോ. ഈ ചനപ്പുകൾ എടുത്തിട്ടാണ് നമ്മൾ വെക്കുക. ഇങ്ങനെ ചനപ്പുകൾ തീറ്റപ്പുല്ല് കുറച്ച് ഉണ്ടെങ്കിലാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തണ്ടിനെ ആശ്രയിക്കാൻ നിൽക്കണം. ഞാൻ ഈ പ്രാവശ്യം തണ്ടിനെയല്ല കൂടുതൽ ആശ്രയിക്കണേ. ഞാൻ ഈ പ്രാവശ്യം കണ്ടോ ഇതൊക്കെ ചനപ്പാണ്. ഞാൻ ഇങ്ങനത്തെ ചനപ്പുകളാണ് കൂടുതലും എടുത്തു വെക്കാൻ പോകുന്നത്. കണ്ടോ, ഇതൊക്കെ ചനപ്പുകളാണ്. അതായത് കട വെട്ടിയിട്ട് നമ്മളതിൻ്റെ പൊടി ഒരു മാസം ആകുമ്പോഴേക്കും നല്ല രീതിയിൽ പൊടിച്ചു വരും. അത് അത് കടകളൊക്കെ പറിച്ചിട്ട് ഒരു കട ഒരു ആറേഴ് കട വെക്കാനുള്ള ഇത് കിട്ടും. അതങ്ങനെ വെക്കുമ്പോൾ അതേ കണ്ടോ, ഇത് നമ്മളങ്ങനെ കട വെച്ചിട്ടുള്ളതാണ്. നമ്മൾ കുറച്ച് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു കട കണ്ടോ, ഈ ഒരു കട നമുക്ക് കഷ്ടി ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസമായിട്ടുള്ള കടയാണ്. ഇനി ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടി പോകണം, എന്നാലാണ് വെട്ടാറാവുള്ളത്. കണ്ടോ, പക്ഷേ അതിൻ്റെ വളർച്ച കണ്ടോ, നമുക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിങ്ങനത്തെ കടകളാണ് ഇങ്ങനത്തെ രീതിയിലാണ് തീറ്റപ്പുല്ല് വയ്ക്കുക. തണ്ടല്ല ഞാൻ വെച്ചേക്കണേ കണ്ടോ, ഇതൊന്നും തണ്ടല്ല കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊന്നും തണ്ടല്ല, ഞാൻ അതിൻ്റെ ചെനപ്പ്, അതായത് മുള പൊട്ടിയത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളതാണ്. നമ്മൾ കട വെട്ടി കളഞ്ഞ് അതിൻ്റെ ചെനപ്പ് വരുന്നത് ഒരു കട ഇളക്കി എട്ട് പത്ത് കടകളാക്കി ചെറിയ ചെറിയ സംഭവങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടി നമ്മൾ വ്യക്തമാക്കിയിട്ട് നിങ്ങൾക്കിത് വെച്ചേക്കണത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കഷ്ടി ഒരു ഒന്നര മാസം ഉള്ള കടകളാണ്. ഇതിലൊരു പത്ത് പതിനഞ്ച് കടകളുണ്ടാവുള്ളൂ കേട്ടോ. ബാക്കി അപ്പോഴേക്കും നമ്മൾ മടി പിടിച്ചത്. ഇനി ഇതിപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് കടകൾ മുടി പൊടിച്ചു വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ കടകളൊക്കെ നമ്മൾ എടുത്തിട്ട് ഇനി സ്റ്റമ്പ് വെക്കുന്നതിന് പകരം പൊടിപ്പാണ് എടുത്ത് വെക്കുക കണ്ടോ. ഈ സ്റ്റമ്പ് ഈ സ്റ്റമ്പ് വെക്കുന്നതിന് പകരം ഈ സാധനം അങ്ങോട്ട് എടുത്ത് വയ്ക്കും, പൊടിപ്പ് അങ്ങോട്ട് എടുത്ത് വയ്ക്കും. ആ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട് പൊടിപ്പ്. ബാക്ക് ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന വലുതുകളൊക്കെ വെട്ടാനുള്ളതാണ്. അത് ഇതേമാതിരി അപ്പോൾ പൊടിച്ചു വരും. അപ്പോൾ നമ്മളത് എടുത്ത് വെച്ച് കൊടുക്കും. ഭയങ്കര റിസൾട്ടാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റമ്പ് ഉള്ളവർ സ്റ്റമ്പ് എടുത്ത് വെക്കുക, ചെരിച്ച് വെക്കണേ ചെരിച്ച് വെക്കുക, കെടുത്തി വെക്കണേ കെടുത്തി വെക്കുക. അല്ലെങ്കിൽ ഇതേമാതിരി ചെനപ്പ് എടുത്ത്, അതായത് പൊടിച്ച് വരുന്നത് എടുത്തിട്ട് ഒരു കട പൊടിച്ച് വരുന്നത് എടുത്തിട്ട് ഒരു അഞ്ചാറ് എട്ട് പത്ത് കടയൊക്കെ വെക്കാൻ പറ്റും. ഒരു അഞ്ചാറ് കട എന്തായാലും കിട്ടും ഒരു കടയിൽ നിന്ന്, നല്ല ചെനപ്പുള്ള കടകളാണെങ്കിൽ. അതിനാണ് നമ്മൾ ആ ചെനപ്പ് അങ്ങനെ നിർത്തി വെച്ചേക്കണം. അതായത് ഒരു മാസം കഴിയുമ്പോഴേക്കും കണ്ടമാനം ചെനപ്പ് ഇത് മുന്ന് വരും. അപ്പോൾ അത് ഫുൾ കൊടുക്കണ കട മാന്തി അത് വിഭജിച്ച് നമ്മളത് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മളൊരു ആറേഴ് കട എട്ട് പത്ത് കടയൊക്കെ ആക്കി വെക്കും. ഇതേ കണ്ടോ, ഇതൊരു കടയാണ് ഇതിപ്പോൾ വെച്ചേക്കണേ കേട്ടോ. അതാണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേക്കണം. അങ്ങനത്തെ ചെനപ്പുകളാണ് നമ്മളിപ്പോൾ മുഴുവൻ വെച്ചേക്കണേ കണ്ടോ.
രണ്ടടി ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ ചെനപ്പുകളാണ് വെച്ചേക്കണത്. നിങ്ങൾക്ക് ഒന്നും കൂടി ഇത് ഞാൻ ഈ ഞായറാഴ്ച വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് കണ്ടോ, അങ്ങനെ വാടി നിൽക്കുന്നതുണ്ടോ, അത് ശരിയാവും കുറച്ച് കണ്ടോ. രണ്ടടി ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് കണ്ടോ, ചെനപ്പുകളാണ് നമ്മളെടുത്ത് വെച്ചേക്കണേ. ഈ ചെനപ്പുകൾ ലേശം ഗ്രോത്ത് കുറവുള്ളതാണ് ഈ ചെനപ്പുകൾ കേട്ടോ. പക്ഷേ ഇതിൽ തണ്ടുകളുണ്ട്, കാരണം കണ്ടമാനം പൊടിച്ചു വരും. ഇത് പിന്നെ ഗ്രോത്ത് കുറവെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ നിങ്ങൾ വിചാരിക്കും ഉണങ്ങി വാടിയ മാതിരി നിൽക്കണമെന്ന് വെച്ചാൽ ഇന്നലെ വെച്ച കാരണമാണ്. ഒരു വെയിലും ഒരു ചെറിയ നനവും കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവർ കറക്റ്റായിട്ട് കയറി പോന്നോളും. ഇപ്പം ഇങ്ങനെ വളഞ്ഞു കൂത്തി നിൽക്കണത് നിങ്ങൾ നോക്കണ്ട. ഇതിലാണ് പൊടിപ്പ് കുറവുള്ളത്. പക്ഷേ ഇതിൽ നല്ല മാതിരി തണ്ടുകളുണ്ട്, പെട്ടെന്ന് മുളച്ച് കയറി പോരും. ഇതാ കണ്ടോ, ബാക്കിലത്തെയൊക്കെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വെച്ചിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ എന്തായാലും ഈ മാസം ആകുമ്പോഴേക്കും വെക്കണമെന്നാണ് ദൈവാനുഗ്രഹം കൊണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മാസം കൊണ്ട് സെപ്റ്റംബർ ഒക്ടോബർ ഫസ്റ്റ് പത്താം തീയതി ആകുമ്പോഴേക്കൊക്കെ വെച്ച് കഴിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ചെനപ്പാണ് വെച്ചാണ്. ചെനപ്പ് വെച്ചാണ് നിങ്ങൾക്കിപ്പോൾ ഒരു ഇതൊക്കെ ഒരു ഇരുപത് ദിവസത്തെ വളർച്ചയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. കണ്ടോ എങ്ങനെയുണ്ട്? ഒരു സ്റ്റമ്പ് കെടുത്തിയിട്ടോ അല്ലെങ്കിൽ കുറേ സ്റ്റമ്പുകൾ വെച്ചിട്ടോ അല്ലെങ്കിൽ കുറേ സ്റ്റമ്പ് കെടുത്തിയിടുന്നതിനേക്കാൾ പെട്ടെന്ന് സഡനാണ്. അതായത് ഈ തീറ്റപ്പുല്ലിൻ്റെ കുറച്ച് കടയുള്ളവർക്കാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല. അതൊരു കുറച്ച് കട ഒന്നല്ലെങ്കിൽ കടകൾ മുഴുവൻ ചെരിച്ച് നിർത്തി വെക്കാം, അല്ലെങ്കിൽ കെടുത്തിയിട്ട് വെക്കാം. കെടുത്തിയിട്ട് വെക്കുമ്പോഴാണ് പെട്ടെന്ന് ഇത് വരിക. വളം പ്രയോഗം ചെയ്യുമ്പോൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ വളപ്രയോഗം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അട്ടറുള്ള സ്ഥലത്ത് വെക്കാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേ കണ്ടോ, തീറ്റപ്പുല്ലിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാൻ ഇനിയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ആർക്കെങ്കിലും കയ്യിൽ കുറച്ചൊക്കെ തീറ്റപ്പുല്ലിൻ്റെ കടകളുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ചെനപ്പ് മൂത്തത് മുഴുവൻ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ചെനപ്പുകൾ ഒരു രണ്ട് മൂന്നാഴ്ച നിർത്തി കഴിഞ്ഞാൽ കണ്ടമാനം പൊടിച്ച് കയറി വരും. എന്നിട്ട് അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ, ഇനി ഇതേമാതിരിയൊക്കെ ഈ സ്ഥലമൊക്കെ വെക്കാനുള്ളതാണുണ്ടോ. അതൊക്കെ വെച്ച് വരുമ്പോൾ നമുക്ക് പണി കുറച്ചുണ്ട്. പിന്നെ ഇത് ഇവിടെയൊക്കെ വെക്കാണ്ട് ഇതിന്നൊക്കെ ആ വലുതൊക്കെ വെട്ടി കളഞ്ഞാൽ അതൊക്കെ അങ്ങനെ നമ്മൾ വെച്ച് വരും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. എന്തിട്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞതിൽ മിസ്സിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കും അറിയാനാണ്. പക്ഷേ എനിക്ക് കൂടുതലും ഈ പ്രാവശ്യം ഇങ്ങനെയായിരിക്കും ഞാൻ കൂടുതലും തീറ്റപ്പുല്ല് വെക്കുന്നത്. ഈ തീറ്റപ്പുല്ല് നമ്മൾ ഇനി മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് നാലഞ്ച് കൊല്ലമൊക്കെ കിട്ടുക. സാധാരണഗതിയിൽ ഞാൻ പുല്ല് ആവശ്യമാകുമ്പോൾ അപ്പം അപ്പം വെട്ടി കൊടുക്കലായിരുന്നു പതിവ്. അതാരും ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് മൂപ്പിനനുസരിച്ച് തണ്ട് നല്ല മാതിരി മൂത്ത് ഇലകളൊക്കെ അടിയിൽ നിന്ന് ഉണങ്ങി തുടങ്ങി എന്നുള്ള കണ്ടീഷൻ ആകുമ്പോൾ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കടകൾ, തീറ്റപ്പുല്ലിൻ്റെ കടകൾ പരമാവധി പോവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നല്ല മഴക്കാലത്ത് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്യുമ്പോൾ വെട്ടാതിരിക്കുക, അപ്പോഴും ചിലപ്പോൾ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല മൂത്ത കടകളാണെങ്കിൽ എങ്ങനെ വെട്ടിയാലും തൊണ്ണൂറ് ശതമാനം സാധ്യത കുറവാണ്. അതാണ് പറയുന്നത് പരമാവധി മൂത്തിട്ട് തണ്ടുകൾ വെട്ടാനായിട്ട്. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്താണ് നെഗറ്റീവാണോ പോസിറ്റീവാണോ കമൻറ്റ് ചെയ്യുക. ഇതൊരു പുതിയ അറിവല്ല, പക്ഷേ എനിക്ക് കിട്ടിയ നല്ലൊരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഞാൻ ഈ തീറ്റപ്പുല്ലിൻ്റെ തണ്ടുകൾ കുറച്ച് ഏരിയ കുറച്ച് ഏരിയ മാത്രമാണ് തണ്ടുകൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഇങ്ങനത്തെ ചെനപ്പാണ് എടുത്ത് വെക്കുന്നത്, വേഗം പുല്ലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.